ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ക്രിസ്പിനെസ്സായ ഒരു ചെമ്മീൻ ഫ്രൈ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും
സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോവാം. ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതവിടെ കുറച്ച് ചെമ്മീൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് മീഡിയം വലുപ്പത്തിലുള്ള ചെമ്മീനാണ്. ഇനി സാധാരണ ഞാൻ ഇങ്ങനെയാണ് ചെമ്മീൻ നന്നാക്കാറുള്ളത്. ഈ ചെമ്മീൻ്റെ തലയെല്ലാം ഞാൻ എടുക്കുന്നുണ്ട്. ഇനി ഈ ചെമ്മീൻ്റെ ഫ്ലഷിൻ്റെ ഉള്ളിൽ ഒരു നാര് പോലത്തെ ഒരു സാധനമുണ്ട്, അതെല്ലാം ഞാൻ റിമൂവ് ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാ ചെമ്മീനും നന്നാക്കി ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സ്പെഷ്യൽ മസാല തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മല്ലിപ്പൊടി, ഒരു ചെറിയ സ്പൂണിന് മുഴുവൻ കുരുമുളക്, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, 2 പീസ് ഇഞ്ചി, 3 അല്ലി വെളുത്തുള്ളി, 3 കാന്താരി മുളക്, ഒരു മീഡിയം വലുപ്പത്തിലുള്ള ടൊമാറ്റോ ചെറിയ പീസാക്കിയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നമുക്കിതൊന്ന് നന്നാക്കി അടിച്ചുകൊണ്ട് വരാം. അങ്ങനെ ഞാനിതാ മുളകൊക്കെ നന്നാക്കി അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചെമ്മീൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ ഞാൻ ഒരു സ്പൂണ് കോൺഫ്ലവറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് കൈ കൊണ്ട് നല്ലവണ്ണം ഒന്ന് പുരട്ടി കൊടുക്കുക. കൂടെ ഞാൻ കുറച്ച് കറിവേപ്പിലും കൂടെ അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഒന്നും കൂടെ നന്നാക്കി ഒന്ന് കുഴച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഏകദേശം ഒരു 10 മിനിറ്റെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ചെമ്മീൻ്റെ അകത്ത് മുളകെല്ലാം നന്നാക്കി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. ഫ്രൈ ചെയ്യാൻ ആവശ്യമായ വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ മേലേക്ക് നമുക്ക് ചെമ്മീൻ ഓരോന്നായിട്ട് നിരത്തി വെച്ച് കൊടുക്കാം. ഓൾമോസ്റ്റ് ഞാൻ എല്ലാ ചെമ്മീനും നിരത്തി വെച്ചിട്ടുണ്ട്. ഒരു ഭാഗം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ടെടുക്കാം. അങ്ങനെ 2 സൈഡും വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില തൂവി കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. സെർവിങ് പ്ലേറ്റെല്ലാം ഞാൻ നന്നാക്കി ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മൊത്തത്തിൽ ഇതിലേക്ക് മാറ്റി വെക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം ഇത് അത്രയും നല്ല ക്രിസ്പിനെസ്സും ഇതിൻ്റെ മസാലയ്ക്ക് അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, സൂപ്പർ ടേസ്റ്റാണ്.